ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, Ottupara, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
സംസ്ഥാനപാതയിൽ കറുപ്പടിച്ച് ചതിക്കുഴിയായി നിന്നിരുന്ന ഡിവൈഡറുകളിൽ മഞ്ഞ പെയിന്റ് അടിച്ചു തുടങ്ങി. wadakkanchery റെയിൽവേ സ്റ്റേഷൻ മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള ഡിവൈഡറുകളിലാണ് മഞ്ഞ പെയിന്റ് അടിച്ച് തുടങ്ങിയത്.
വാഹനയാത്രക്കാരുടെ സുരക്ഷയ്ക്കായി അപകടങ്ങൾ ഒഴിവാക്കുവാൻ സ്ഥാപിച്ച ഡിവൈഡറുകളിൽ തട്ടി അപകടമുണ്ടായതിനെ തുടർന്ന് വലിയ ജനരോഷമുയർന്നിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ജീപ്പ് ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞത്. പുതിയതായി സ്ഥാപിച്ച ഡിവൈഡറിൽ കറുത്ത പെയിന്റ് അടിച്ചതിനെ തുടർന്ന് ഡ്രൈവർക്ക് ഡിവൈഡർ തിരിച്ചറിയാൻ കഴിയാത്തതാണ് അപകട കാരണമെന്ന് ആരോപണമുയർന്നിരുന്നു. തൊട്ടടുത്ത സമയം തന്നെ മറ്റൊരു ഓട്ടോറിക്ഷയും അപകടത്തിൽപ്പെട്ടിരുന്നു. റോഡിന്റെയും ഡിവൈഡറിന്റെയും നിറം ഒരുപോലെയായതിനാലാണ് അപകടക്കെണിയായി മാറിയത്. വി സി വി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ചൊവ്വാഴ്ച രാവിലെ തന്നെ ഡിവൈഡറിലുള്ള പെയിന്റിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചത്. ഡിവൈഡറിന്റെ ഇരുദിശകളിൽ നിന്നുമുള്ള ഭാഗങ്ങളിൽ മഞ്ഞ പെയിന്റ് അടിച്ച് ഡ്രൈവർമാർക്ക് വ്യക്തമായി കാണാവുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ പെയിന്റിംഗ് പ്രവർത്തനം പൂർത്തിയാകുമെന്നാണ് അറിയുന്നത്. V C V news, Vadakkanchery.